വേദനയെല്ലാം കടിച്ചമർത്തി ഊണുറക്കവുമില്ലാതെ ആഴ്ച മൂന്ന് കഴിയുന്നു. സമരം സമരം ജീവിത സമരം, ആശാരുടെ ജീവിത സമരം. അധികാരികളെ അന്ധന്മാരെ, മതിയാക്കിനിയും മതിയാക്കൂ. അധികാരികളെ അന്ധന്മാരെ, ക്രൂരന്മാരെ വഞ്ചകരെ, മതിയാക്കൂ. ദ്രോഹ നടപടി മതിയാക്കൂ. മതിയാക്കിനിയും മതിയാക്കൂ. ദ്രോഹ നടപടി മതിയാക്കൂ. അടിമകളല്ല. ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. ഊണുറക്കമില്ലാതെ ആഴ്ച മൂന്ന് കഴിയുന്നു. സമരം സമരം ജീവിത സമരം, സമരം സമരം ജീവിത സമരം, സമരം ജീവിത സമരം, ആശമാരുടെ ജീവിത സമരം. അധികാരികളെ വിവരദോഷികളല്ലേ അല്ല, ജീവിത യാഥാർത്ഥ്യങ്ങൾ.
വിതരണം ആരംഭിച്ചു. എല്ലാവരും കഴിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഏറെ പ്രിയങ്കരിയായ മിനി ചേച്ചി ഉൾപ്പെടെ കേരളത്തിൽ.
വലിയ വേദനയോട് കൂടിയാണ് നിങ്ങളെ ഈ സാഹചര്യത്തിൽ കാണേണ്ടി വന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. എത്രയോ സമരങ്ങൾക്ക് ഈ മരം സാക്ഷിയായതാണ്. സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് തങ്ങൾക്ക് ലഭ്യമാകേണ്ട അവകാശ പോരാട്ടങ്ങൾക്ക് ആരെല്ലാം ഈ തിരുവനന്തപുരം പടിക്കലേക്ക് വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം കണ്ണുനീര് വീണ പ്രദേശമാണ് ഈ മരത്തിന്റെ ചുവടുള്ള സ്ഥലം എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അന്നൊന്നും വീണ കണ്ണുനീർ കാണാതെ പോകുന്ന സർക്കാരുകൾ പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇവിടെ വീഴുന്ന കണ്ണുനീര് അത്രയധികം വേദനയുടെ ആ കണ്ണുനീര് വീണാൽ ഈ സെക്രട്ടേറിയറ്റ് മുഴുവൻ കത്തിക്കരിഞ്ഞു പോകുന്ന രീതിയിലുള്ള വേദന സഹിക്കുന്ന അമ്മമാരാണ്. നാളുകളായി നീണ്ടു കിടന്ന സമരപ്പന്തലുകളിൽ വന്നിരിക്കാനുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ച, പുലർച്ചെ സമയങ്ങളിലാണ് ഏകദേശം ഒരു മനുഷ്യൻ ഉറക്കം പിടിച്ചു വരുന്ന ഒരു സമയം. പ്രത്യേകിച്ച് അമ്മമാരെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് വീട്ടിലെ എല്ലാ പണികളും ഒതുക്കി ഒരു പോറൽ പോലും ഏൽക്കില്ല. അത്രയും മനഃശക്തിയുള്ള ആളുകളാണ്.
എത്തിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി എടുത്തത്. ഇന്ന് അക്രമം നടത്താനായിട്ട് നമ്മളെല്ലാം കൂടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അതാണ് ഇന്ന് പറഞ്ഞത്. ഇന്ന് ഈ കേരളത്തിൽ ഉടനീളം കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചത് അതാണ്. ഇന്ന് നമ്മൾ കണ്ടത് അതാണ്. നമ്മളെല്ലാം കൂടി പോയി നിയമസഭയിൽ നടത്തിയ അക്രമം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ് ഈ വെയിലും കൊണ്ട് തളർന്ന്. ഇരുപത്തി ആറായിരം വരുന്ന ആശമാര്, ഇത്രയ്ക്ക് പേടിയാണോ നിങ്ങൾക്ക്? എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം വ്യാജ പ്രചരണം നടത്തി. ആശമാരല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് വേറെ കുറെ പെണ്ണുങ്ങളാണ്. ദിവസം അഞ്ഞൂറ് രൂപയ്ക്ക് വന്നിരിക്കുന്നത്. ശരിയാണ്, ദിവസം അഞ്ഞൂറ് രൂപയ്ക്ക് എന്നും ഇവിടെ വന്നിരിക്കാൻ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടുമെങ്കിൽ കേരളത്തിലെ ആശമാർക്ക് അതാണ് നല്ലത്. യവന്മാരുടെ കൂടെ ഈ അടിമപ്പണി ചെയ്യേണ്ടതില്ല. ദിവസം അഞ്ഞൂറ് രൂപ കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. അതുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ സംഘടന അത് ചെയ്തേനെ. കാരണം ഇവന്മാരുടെ പറയുന്ന എല്ലാ വിടുപണിയും ചെയ്തിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഉലുവ വാങ്ങിക്കാനായിട്ട് നമ്മൾ പോകേണ്ട കാര്യമില്ല കേരളത്തിലെ ആശമാര്. അതുകൊണ്ട് പക്ഷെ ഇവിടെ വന്നിരിക്കുന്നവര് അന്തസ്സുള്ള ആശമാരാണ്. ആരും കൂലിക്കെടുത്തവരല്ല. നിങ്ങൾക്ക് കൂലി തരാമെന്ന് പറഞ്ഞ് വാ വിളിച്ചോണ്ട് വന്നവരല്ല ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. എന്തെല്ലാം പറഞ്ഞു, എല്ലാം നൃത്തം കളിച്ചത് ഇല്ല. അതിലെ പോയവരാണ് ചാടിക്കയറി വന്നത്. എന്നിട്ട് അതിൽ ചിലർ കമന്റ് പറഞ്ഞു, ഇവിടം വരെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് സുരേഷ് ഗോപിയെ കാണാൻ പറ്റിയെന്ന്. ഇവിടെ ഇരുന്ന ഇവിടെ ഇരുന്ന ആശമാരാരും കാല് തൊട്ട് തൊഴാൻ പോയില്ല. അവരന്തസ്സായിട്ട് കാര്യം പറഞ്ഞു, കേന്ദ്ര സർക്കാർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ പാർലമെന്റിലേക്കും വരുമെന്ന് പറഞ്ഞു. അതാണ് ഇവിടെ സമരം ചെയ്യുന്ന ആശമാര് പറഞ്ഞത്. ആ എന്നിട്ട് നമ്മൾക്കെതിരെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നിരന്തര പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഇതിലൊന്നും വാടിയും തളർന്നും പോകുന്നവരല്ല നമ്മൾ.